Hello friends, welcome to my channel. ഇന്ന് നമുക്ക് കപ്പ വെച്ചൊരു അടിപൊളി റെസിപ്പി ഉണ്ടാക്കിയാലോ? കപ്പ കുഴച്ചതെന്നോ കപ്പ ഉടച്ചതെന്നോ അങ്ങനെയൊക്കെ പറയും ഓരോ നാട്ടിലും ഓരോ രീതിയിൽ. അപ്പം നല്ല സിമ്പിളായിട്ടുള്ള പെട്ടെന്ന് കപ്പ വെച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന ഈ ഒരു കപ്പ കുഴച്ചത് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഇതാ ഞാനിവിടെ ഒരു കപ്പ എടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം 1 കിലോളം വരും കേട്ടോ. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്കിത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിതാ കട്ട് ചെയ്ത് നന്നായി കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ കപ്പ. ഇനി ഇത് ഞാനൊരു കുക്കറിലിട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അല്ലെങ്കിൽ നോർമലായിട്ടുള്ള ഒരു കലത്തിൽ എന്തെങ്കിലും ഏതെങ്കിലും പാത്രത്തിലിട്ടിട്ടൊന്ന് വെള്ളം തിളപ്പിച്ചിട്ട് അതിലോട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്താലും മതി. ഞാനിവിടെ പെട്ടെന്നാവാൻ വേണ്ടിയിട്ടാണ് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. കുക്കറിലാവുമ്പോൾ ഒരു വിസിലോ അല്ലെങ്കിൽ 2 വിസിലോ മതി. നല്ല പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്ന കപ്പയാണ്. ഞാൻ ഈ കപ്പയിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കപ്പ മുങ്ങി നിൽക്കാനുള്ള വെള്ളവും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ കയ്പുള്ള കപ്പയാണോ എങ്ങനെയാണെന്ന് അറിയാത്തതുകൊണ്ട് നമ്മൾ തിളപ്പിച്ചതിന് ശേഷം ഈ വെള്ളം ഒന്ന് ഊറ്റിയെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചധികം വെള്ളം വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ഒരു വിസിലിൽ ഒന്ന് വേവിച്ചെടുക്കാം. കപ്പ വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലോട്ടുള്ള അരപ്പൊന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് മാത്രമേ തേങ്ങ എടുത്തിട്ടുള്ളൂ. തേങ്ങ ഒരുപാടായി കഴിഞ്ഞാൽ ഒരു കറി പോലെയാവും, വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് കുറച്ച് മാത്രമേ ഞാൻ തേങ്ങ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഈ തേങ്ങയിലോട്ടൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കുത്തൽ കൊണ്ട് പിന്നെ ടേസ്റ്റ് മാറും. അതുപോലെ തന്നെ എരിവിനാവശ്യമായിട്ട് 2 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. 1/4 ടീസ്പൂണിൽ കുറവായിട്ടേ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ജീരകം കൂടെ ചേർത്ത് ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. കൂടെ തന്നെ ഞാൻ ഇതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഒരുപാട് അരഞ്ഞു പോകണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മാത്രം മതി. ഇതാ ഞാനിവിടെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയം കൊണ്ട് നമ്മളെ കപ്പ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊരു സ്ട്രെയിനറിലോട്ട് ഒഴിച്ച് ഒന്ന് വെള്ളം ഒന്ന് ഊറ്റിയെടുക്കാം. ഇനി ഞാനിതൊരു ഉരുളിയിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഒന്ന് നന്നായി ഒന്ന് ഉടച്ചും കൂടി എടുക്കുക. പെട്ടെന്ന് തന്നെ നല്ല കപ്പയായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് നന്നായി ഒന്ന് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നല്ല വെണ്ണ പോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അരച്ച ആ ഒരു തേങ്ങേൻ്റെ അരപ്പും കൂടി ഇതിലോട്ട് ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് ഞാൻ നന്നായി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം.
വീണ്ടും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇതിലോട്ട് ഞാൻ 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ, അപ്പം നല്ലൊരു നാടൻ ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഇത് നമ്മൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കപ്പ കുഴച്ചത് എന്നൊക്കെ പറയാം. ഇത് മീൻകറീന്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. മീൻകറി ഇല്ലെങ്കിൽ ചിക്കൻ കറിയോ അങ്ങനെ എന്തെങ്കിലും കൂടെ, കറിയൊന്നും വേണമെന്നില്ല, അരപ്പൊക്കെ ചേർത്തതായതുകൊണ്ട് ഇത് മാത്രം മതി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.